എറണാകുളം ജില്ലയിൽ ഇന്നും തീവ്രമഴയ്ക്കുള്ള സാധ്യത തുടരുന്നു. ഓറഞ്ച് അലർട്ട് നിലവിലുണ്ട്. ഇന്നലെ ജില്ലയിൽ ഏറ്റവും ഉയർന്ന മഴ കീരമ്പാറയിൽ രേഖപ്പെടുത്തി. കോതമംഗലം താലൂക്കിൽ മഴക്കെടുതി ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദത്തെ തുടർന്നുള്ള മഴയുടെ അന്തരീക്ഷമാണ് എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ നിലനിൽക്കുന്നത്. തീവ്രമഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ശക്തമായ മഴയാണ് ഉണ്ടായത്. ജില്ലയിൽ ഉയർന്ന മഴ രേഖപ്പെടുത്തിയ സ്ഥലങ്ങളിലൊന്ന് കീരമ്പാറയാണ്. ഇവിടെ 11.2 സെന്റിമീറ്റർ മഴ പെയ്തെന്നാണ് റിപ്പോർട്ട്. കോതമംഗലം താലൂക്കിലെ ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പെരിയാറിലും കോതമംഗലം പുഴയിലും കുരൂർ തോട്ടിലും നീരൊഴുക്ക് ശക്തമാണ്. കോതമംഗലം താലൂക്കിൽ മഴ മൂലം നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ബുധനാഴ്ച രാത്രിയോടെ ആശങ്ക ഉണ്ടായെങ്കിലും പിന്നീട് മഴ ദുർബലമായതിനാൽ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യം നേരിടാൻ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത കണക്കിലെടുത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, KCV news.